എറണാകുളം അങ്കമാലി കറുകുറ്റിയിൽ 6 മാസം പ്രായമുള്ള കുഞ്ഞിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയതിൽ കുട്ടിയുടെ അമ്മൂമ്മയുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തിയേക്കും. നിലവിൽ ഇവർ ആശുപത്രിയിൽ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. കുട്ടിയുടെ കഴുത്ത് മുറിക്കാൻ ഉപയോഗിച്ച കത്തി വീടിനകത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ അല്പസമയത്തിനകം ആരംഭിക്കും. ഡാനി പോൾ ചേരുന്നുണ്ട്. ഡാനി, ഞെട്ടിക്കുന്നതും വല്ലാതെ നടുക്കുന്നതുമായിട്ടുള്ള വാർത്തയായിരുന്നു ഇന്നലെ. അങ്കമാലിയിലെ പിഞ്ചു കുഞ്ഞിൻ്റെ ചിത്രം കാണുമ്പോൾ തന്നെ ഒരു വേദനയാണ്. ഈ അമ്മൂമ്മയ്ക്ക് മാനസിക അസ്വാസ്ഥ്യങ്ങളുള്ള ആളാണ് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ആയിരുന്നല്ലോ വന്നത്. എന്താണ് പോലീസ് പറയുന്നത്? ഇനി എന്തൊക്കെയാണ് ഇനി നടപടിക്രമങ്ങൾ?
എൽദോ, ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ആദ്യ നടപടി എന്ന് പറയുന്നത് കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടപടികളടക്കമുള്ള കാര്യങ്ങളിലാണ്. അതിപ്പോൾ നമ്മൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിലാണുള്ളത്. വൈകാതെ ഏതാണ്ട് 10 മണിയോടുകൂടി പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, 6 മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞാണ്. എങ്കിലും നടപടികളുടെ ഭാഗമായിട്ട് ഇതെല്ലാം പൂർത്തീകരിക്കേണ്ടതുണ്ട്. 10 മണിയോടുകൂടി അതിലേക്ക് കടക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം കുഞ്ഞിൻ്റെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകും, കറുകുറ്റിയിലേക്ക് കൊണ്ടുപോകും. തുടർന്ന് സംസ്കാര നടപടികളടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയും ചെയ്യും. വളരെ ഞെട്ടിപ്പിക്കുന്ന, വളരെ വിഷമിപ്പിക്കുന്നതുമായൊരു വിവരമായിരുന്നു ഇന്നലെ ഉച്ചയോടുകൂടി പുറത്തു വരുന്നത്. ഈ കേസിൽ അമ്മൂമ്മയാണ് പോലീസ് ഇതിൽ പ്രാഥമികമായി തന്നെ തെളിവുകളെല്ലാം അവർക്കെതിരാണ്, അവർ തന്നെയാണ് എന്നത് പോലീസ് ഉറപ്പിക്കുന്നുമുണ്ട്. എങ്കിലും ഔദ്യോഗികമായ അതിൻ്റെ ഒരു പ്രഖ്യാപനം അടക്കമുള്ള കാര്യങ്ങൾ വരേണ്ടതുണ്ട്. നിലവിൽ അവർ കസ്റ്റഡിയിലാണ്. നിലവിൽ ആശുപത്രിയിൽ അവർ ചികിത്സയിൽ തുടരുകയാണ്. പോലീസ് പറയുന്നത് ഇവർക്ക് ഈ വിഷാദ രോഗമടക്കമുള്ള കാര്യങ്ങളുണ്ട്, സോഡിയം കുറയുന്നതടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, വാതം സംബന്ധമായ കാര്യങ്ങൾ, അങ്ങനെ നിരവധിയായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് വിഷാദ രോഗത്തിന് അവർ ചികിത്സയിലാണ്. പലപ്പോഴും ഇതിന് മരുന്നും അവർ കഴിക്കുന്നുണ്ട്. ഇതിൽ ഇന്നലെ കുട്ടിക്ക് സമീപം അവരാണ് ചേർത്ത് കിടത്തിയിരുന്നത്. മദറിനോട് വീട്ടിലെ ചുവരിനോട് ചേർന്ന് ഇവർ രണ്ടുപേരും കിടന്നുറങ്ങുകയായിരുന്നു. പിന്നീടാണ് കരച്ചിൽ കേട്ടെത്തുന്നത്. അപ്പോൾ കഴുത്ത് അറുത്ത നിലയിൽ, കഴുത്ത് മുറിച്ച നിലയിലായിരുന്നു കുട്ടിയെ കണ്ടെത്തിയത്. ഇന്നലെ ഫോറൻസിക് വിഭാഗം അവിടെ പരിശോധന നടത്തുകയും വീടിനകത്തുനിന്ന് തന്നെ ഈ കത്തി കണ്ടെത്തുകയും അത് സ്ഥിരീകരിക്കുകയും എല്ലാം തന്നെ പോലീസ് ഫോറൻസിക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ രീതിയിലേക്ക് അവർ ആദ്യ മണിക്കൂറുകളിൽ തന്നെ ഇതാ ഇവിടെ നിന്ന് തന്നെ കുടുംബത്തിൽ നിന്ന് തന്നെ അമ്മൂമ്മ തന്നെയാണ് ഈ കൃത്യം ചെയ്തിരിക്കുന്നത് എന്നതെല്ലാം തന്നെ ഉറപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. അമ്മൂമ്മയുടെ അറസ്റ്റ് ഇന്ന് പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്യും. നിലവിൽ അവരെ ഇതിനുശേഷവും അവരുടെ ആരോഗ്യസ്ഥിതി മോശമാണ്. കാരണം ഇത് ഈ സോഡിയം കുറയുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ അവർക്ക് മാനസികമായും ശാരീരികമായും തന്നെ ഉണ്ടാകാറുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ആരോഗ്യം മെച്ചപ്പെടുകയും തുടർന്ന് ഇത് അവരുടെ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തുകയും എല്ലാം തന്നെ വേണം. വല്ലാത്തൊരു നടുക്കത്തിൻ്റെ ആ ദിവസം തന്നെയായിരുന്നു ഇന്നലെ. ഈ കുഞ്ഞിന് മറ്റൊരു സഹോദരൻ കൂടിയുണ്ട്, 5 വയസ്സുകാരൻ ഡാനിയൽ എന്ന് പറയുന്ന സഹോദരൻ കൂടിയുണ്ട്. അവൻ്റെ പിറന്നാളായിരുന്നു ഇന്നലെ എന്നതാണ്. ഇന്നലെ വൈകിട്ട് അതിനുവേണ്ടി ആ ഒരു ഡേ കെയറിൽ ഒരു ആഘോഷത്തിന് വേണ്ടി കേക്ക് മുറിക്കുന്നതിനുമെല്ലാം വേണ്ടി അവർ തയ്യാറെടുക്കുന്ന ഒരു സമയത്താണ് ഇവിടെ ആ കുഞ്ഞ് സഹോദരി അത് ആ കുഞ്ഞിൻ്റെ ജീവൻ വെടിയുന്നതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത്. വല്ലാത്ത നടുക്കത്തിൽ തന്നെയായിരുന്നു ആ പ്രദേശമാകെ ഉണ്ടായിരുന്നത്. ഇത് പിതാവ് ആന്റണി, മാതാവ് റൂത്ത്. ഇവർ ഇതിൽ റൂത്തിൻ്റെ മാതാവിൻ്റെ കുടുംബത്തിനൊപ്പമായിരുന്നു ഇവർ താമസിച്ചിരുന്നത് കുറേ നാളായി. ആന്റണി ചെല്ലാനം സ്വദേശിയാണ്. കുറച്ച് നാളെ ഏതാണ്ട് 10-12 വർഷത്തിലധികമായിട്ട് കറുകുറ്റിയിലാണ് താമസിക്കുന്നതെന്നാണ് പറയുന്നത്. അവിടെ സ്ഥലം വാങ്ങിച്ച് വീട് വെച്ച് താമസിക്കുകയായിരുന്നു. ഒരു മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഒരു പോകുന്ന ഒരു കുടുംബം തന്നെയായിരുന്നു. മറ്റ് വിഷയങ്ങളോ സാമ്പത്തിക കാര്യങ്ങളോ ഒന്നും തന്നെ വിഷയങ്ങൾ അലട്ടിയിരുന്നില്ല എന്നാണ് പരിസരവാസികൾ പറയുന്നത്. പക്ഷേ ഇത് അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമായി പോയി. അമ്മൂമ്മയുടെ കയ്യിൽ നിന്ന് തന്നെയാണ് ഇത് ഏൽക്കേണ്ടി വന്നത് എന്നതെല്ലാം തന്നെ നമ്മളെ വിഷമിപ്പിക്കുന്നതും വളരെയധികം ഞെട്ടിപ്പിക്കുന്നതുമെല്ലാമാണ്. അവരും ഒരു രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്നതും വിഷമകരമായൊരു കാര്യം തന്നെയാണ്. ഏതായാലും പോലീസ് നടപടികളിലേക്ക് കടക്കുകയാണ്. വൈകാതെ അവർ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തും. ഇവിടെ പോസ്റ്റ്മോർട്ടം നടപടികളും അല്പസമയത്തിനകം ആരംഭിക്കുകയും ചെയ്യും.
ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്.
എൽദോ.
ഞെട്ടിക്കുന്ന, നടുക്കുന്ന, വളരെ ദുഃഖമുണ്ടാക്കിയൊരു വാർത്തയായിരുന്നു അത്. കറുകുറ്റിയിൽ ആ പിഞ്ചു കുഞ്ഞിനെ അമ്മൂമ്മയുടെ കരം കൊണ്ട് ജീവൻ ഇല്ലാതാകുന്ന സാഹചര്യം. പക്ഷേ അമ്മൂമ്മയുടെ മാനസികാവസ്ഥയിലുള്ള പ്രശ്നങ്ങൾ കൂടി അവിടെ ചേർത്ത് വെക്കണം. ആ ഒരു പ്രശ്നം കൂടി നിലനിൽക്കുന്നുണ്ട് എന്ന് പറയാതെ എന്നാണെങ്കിലും കുഞ്ഞിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ തുടങ്ങാൻ പോവുകയാണ്. ഡാനിയാണ് കൊച്ചിയിൽ നിന്ന് ചേർന്നത്.